നരേന്ദ്രമോദി അമിത്ഷാ പാർലമെന്റിൽ ഇരിക്കുമ്പോൾ രണ്ടാളെ മുഖത്ത് ഈ വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിച്ചോളാം ഞാൻ. വിരൽ ചൂണ്ടി ചോദ്യം ചോദിച്ച ആളാ ഞാൻ. നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ മുഖത്ത് സീറ്റിനടുത്ത് ചെന്നിരുന്നിട്ട് വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിക്കും ചോദ്യം ചോദിച്ച ആളാണ് ഞാൻ. ഞാൻ പിന്നെ കടലിന്റെ തിരമാലകളെ ഭയപ്പെടാത്ത ഒരു ആളാണ്.
എന്താ പണ്ട് സർഫിംഗ് ആയിരുന്നു.
കടലിന്റെ തിരമാലകളെ നീന്തി ഈ കടക്കാൻ ആർജവത്വം ഉള്ള ആളാണ്. എന്നിട്ട്
വടിവാളിന്റെ നടുക്കൂടി നടന്ന ഒരാളും തീയിൽ കുരുത്തൊരു കുതിരേനെയും കൊടുങ്കാറ്റി പറക്കുന്ന ഒരു കഴുകനെയും കൊടുക്കാനുണ്ടായിരുന്നു. ഇതേതാ ഈ പുതിയ ഐറ്റം, തിരമാലയ്ക്ക് മുകളിലൂടെ നീന്തി കയറാൻ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊക്കെ അവനവൻ്റെ ഒരു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൃശ്ശൂരിലെ MP ഉണ്ടല്ലോ, tn Prathapan. അപ്പൊ പ്രതാപ് ജി ഈ തൃശ്ശൂരും തൃശ്ശൂരെ തെരഞ്ഞെടുപ്പുമൊക്കെയായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ പണ്ട് കിട്ടിയ അടിയുടെ കണക്ക് മുതൽ അങ്ങോട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. BJPയെ കുറിച്ചും സുരേഷ് ഗോപിയെ കുറിച്ചും ഒക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പം എനിക്ക് ചില കാര്യങ്ങൾ അത് പറയണം തോന്നി, അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുള്ളി പറയുന്ന കാര്യം കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതുകൂടി Subscribe ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. ഏതായാലും നമുക്ക് പ്രതാപ് ജി പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
നരേന്ദ്രമോദി അമിത്ഷാ പാർലമെന്റിൽ ഇരിക്കുമ്പോൾ രണ്ടാളെ മുഖത്ത് ഈ വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിച്ചോളാം ഞാൻ. വിരൽ ചൂണ്ടി ചോദ്യം ചോദിച്ച ആളാ ഞാൻ. നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ മുഖത്ത് സീറ്റിനടുത്ത് ചെന്നിരുന്നിട്ട് വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിക്കും ചോദ്യം ചോദിച്ച ആളാണ് ഞാൻ. എന്നെ ഡൽഹിയിലെ പല മാധ്യമ സുഹൃത്തുക്കളും എന്നോട് പറയാറുണ്ട് സൂക്ഷിക്കണം. ഡൽഹിയിലെ മലയാളികളായ മാധ്യമ സുഹൃത്തുക്കളടക്കം എന്നോട് പറയാറുണ്ട് അവരുടെ കണ്ണിലെ കരടാണ് സൂക്ഷിക്കണം. അതുകൊണ്ട് BJPക്കും RSSനും ഒരുപക്ഷെ അവരുടെ ഒന്നാമത്തെ ശത്രു TN പ്രതാപനായിരിക്കും. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുക, വെല്ലുവിളിക്കുകയാണ്.
എന്ന് ആര് പറഞ്ഞു എന്ന് മറ്റാരും പറയുന്നില്ല, അപ്പം ഞാൻ തന്നെ അങ്ങ് പറയാമെന്ന് വിചാരിച്ചു എന്ന് പറയുന്നത് പോലെയാണ് TN Pratap G ഈ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. പിന്നെ പാർലമെന്റ് പെർഫോമൻസ് ആണെങ്കിലും വലിയ കാര്യമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും അങ്ങ് ചോദിച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ പാർലമെന്റിനെ കിടുകിടാ വിറപ്പിക്കുന്ന ചോദ്യമൊന്നും tn Prathapan ചോദിച്ചിട്ടുമില്ല. തൃശ്ശൂരിന് വേണ്ടിയിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുമില്ല. അതിലേക്ക് ഞാൻ രണ്ടാമത്തെ ഘട്ടത്തിൽ വരാം. അപ്പോൾ ഇതേ പ്രതാപ് ജി ഈ ഫോട്ടോ ഒന്ന് നോക്കിയേ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന യോഗി ആദിത്യനാഥാണ്. ആദ്യം യോഗി ആദിത്യനാഥിനെ കാണുമ്പോൾ ഒരു ഒരു നമ്മുടെ എന്താ പറയാ ഒരു ഗൗരവത്തിലൊക്കെ ഒന്ന് നിൽക്കൂ. ഇത് യോഗി ആദിത്യനാഥിനെ കാണുമ്പം അങ്ങ് വിനയമൊക്കെ മുഖത്ത് വാരി വെതറി ഇങ്ങനെ തൊഴുതൊക്കെയാണ് നിൽക്കുന്നത്. അതൊരു കേർട്ടസിയുടെ ഭാഗമാണ്, ഞാനതിനെ പരിഹസിക്കുന്നൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഈ എന്താ ഓവർ വിനയമൊക്കെ വാരി വിതറിയിട്ടാണ് അങ്ങ് നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ഈ ദേശീയ നേതാക്കളെയൊക്കെ കാണുമ്പോൾ അങ്ങയുടെ ഒരു ബോഡി സ്റ്റേച്ചറിനെ കുറിച്ചാണ്. അപ്പം അത്ര വലിയ സ്റ്റേച്ചറുള്ള ഒരു നേതാവൊന്നും അല്ല tn Prathapan. പിന്നെ തൃശ്ശൂരിന് പുറത്ത് tn Prathapan ഒരു അഡ്രസ്സ് ഇല്ല എന്ന് tn Prathapan തന്നെ അറിയാം. നിങ്ങൾക്ക് എന്തൊക്കെ അഡ്രസ്സ് ഉണ്ടോ? TN Prathapan തൃശ്ശൂരിന്റെ പുറത്ത് യാതൊരു അഡ്രസ്സും ഇല്ല. രണ്ടാമത്തെ കാര്യം, എനിക്ക് TN പ്രതാപനുമായിട്ടുള്ള ഒരു വിയോജിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ tn Prathapan work ചെയ്യാത്ത, പണിയെടുക്കാത്ത ഒരു MP ആണെന്നും തൃശ്ശൂരിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുമുള്ളതുകൊണ്ടാണ് എനിക്ക് നിങ്ങളുമായിട്ടുള്ള വിയോജിപ്പ്, വേറൊന്നുമല്ല. ഓക്കെ. പിന്നെ മാത്രമല്ല, suresh gopi അവിടെ ഉണ്ട് എന്ന് കണ്ടതിന് ശേഷം അങ്ങ് അവിടെ ഇറങ്ങിയിട്ട് ഷോ കാണിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കിയപ്പോൾ അങ്ങയോടുള്ള പുച്ഛത്തിന്റെ അളവ് കുറച്ചുകൂടി കൂടി എന്നങ്ങ് കൂട്ടിക്കോളൂ. ഓക്കെ.
ബാക്കി കൂടി നമുക്കൊന്ന് കേൾക്കാം.
BJPയെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ വായോ. ഞാൻ പിന്നെ കടലിന്റെ തിരമാലകളെ ഭയപ്പെടാത്ത ഒരു ആളാണ്.
എന്താ പണ്ട് സർഫിംഗ് ആയിരുന്നു.
കടലിന്റെ തിരമാലകളെ നീന്തി ഈ കടക്കാൻ ആർജവത്വം ഉള്ള ആളാണ്. എന്നിട്ട്
വടിവാളിന്റെ നടുക്കൂടി നടന്ന ഒരാളും തീയിൽ കുരുത്തൊരു കുതിരേനെയും കൊടുങ്കാറ്റി പറക്കുന്ന ഒരു കഴുകനെയും കൊടുക്കാനുണ്ടായിരുന്നു. ഇതേതാ ഈ പുതിയ ഐറ്റം തിരമാലയ്ക്ക് മുകളിലൂടെ നീന്തി കയറാൻ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവനവൻ്റെ ഒരു എന്തായാലും ആവട്ടെ, ഓരോ വെല്ലുവിളിയല്ലേ. ബാക്കി കേൾക്കാം.
BJPയിലെ ഈ എന്നെ ചാണകവെള്ളം തെളിക്കാൻ വേണ്ടി വരുന്നത്, ഞാൻ ചാണകം മെഴുകിയ തറയിൽ കിടന്ന് വളർന്ന ആളാണ്. ചാണകം മെഴുകിയ തറയിലാണ് ഞാൻ ജനിച്ചു വീണതും
മറ്റേ സാധനം ദാരിദ്ര്യം, സെന്റിമെന്റ്സ്, മാനവികത, വോട്ട് വേണ്ടേ? ഇനിയിപ്പം ചാണകം മെഴുകിയ തറയിലാണ് കിടന്നതെന്നും പിന്നെ ഞാൻ പാവപ്പെട്ടവന് വേണ്ടിയാണ് അഹോരാർത്ഥം പണിയെടുക്കുന്നതെന്നൊക്കെ tn Prathapan പറയും. കാരണം എന്താ, tn Prathapan ഒരു നാണവുമില്ലാത്ത മനുഷ്യനാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ടിന് വേണ്ടി ഏത് തരത്തിലുള്ള തരംതാണ കളിയും കളിക്കാൻ ഒരു നാണവുമില്ലാത്ത ആളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ BJPനെ ടാർഗറ്റ് ചെയ്യുന്നത്. BJPനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ എന്താ ഗുണം? BJP വർഗീയ ഫാസിസ്റ്റുകളാണെന്നും പിന്നെ അവർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ വലിയ പ്രശ്നമാണെന്നും അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണെന്നും അതുകൊണ്ട് കുറച്ച് വോട്ട് കിട്ടുന്നുള്ളതുകൊണ്ടാണ് BJPനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇത്രയും കാലം എന്താ പറഞ്ഞത്? തൃശ്ശൂർ ഞങ്ങളും CPM തമ്മിലാ മത്സരം, BJP ഒരു ശക്തിയല്ല എന്നാ പറഞ്ഞത്. ഇപ്പം BJPനെ കൂട്ടുപിടിക്കുന്നതിന്റെ കാര്യമൊക്കെ നമുക്കറിയാം. കാരണം എന്താ, വോട്ട് വേണം, വോട്ടിന് വേണ്ടിയിട്ട് ഈ കളിക്കുന്നത്. പിന്നെ ഈ എന്താ പറയാ, ഞാൻ കൃത്യമായിട്ട് പറയാം, നിങ്ങൾ അവിടെ ഒരു പണിയെടുത്തു. ഇപ്പോൾ ഉദാഹരണത്തിന് കരുവന്നൂർ ബാങ്കിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്ത സമയത്ത്, മരിച്ച സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വീട് suresh gopi സന്ദർശിച്ചതിന്റെ പിന്നാലെ TN Prathapan അവിടെ പോയിട്ട് ഷോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള മരുന്നൊക്കെ വേണമെങ്കിൽ ശരിയാക്കാൻ കേട്ടോ എന്നൊക്കെ ആ അമ്മയോട് പോയി പറയുന്ന ഷോ ഒക്കെ ഞങ്ങൾ കണ്ടതാണ്. അപ്പൊ ഇതുപോലെയുള്ള കുറച്ച് ഷോ പീസുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ tn Prathapan എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂരിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല തൃശ്ശൂരിന് പുറത്ത് അങ്ങേക്ക് എന്താ അഡ്രസ്സുണ്ട്. നേരെ മറിച്ച് തൃശ്ശൂരിന് പുറത്ത് കേരളം ഒട്ടാകെ suresh gopi എന്ന് പറയുമ്പോൾ ഇപ്പൊ സിനിമാ നടനെ അല്ല ഓർമ്മ വരുന്നത്, suresh gopi ചെയ്ത പ്രവർത്തനങ്ങളാണ് ഓരോ മനുഷ്യനും പിന്നെ ഓർമ്മയിൽ വരുന്നത് എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. കുറച്ചുകൂടി ഭാഗമുണ്ടെന്ന് തോന്നുന്നു, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ജീവിച്ച് വന്നതും. എന്നിട്ട് വേണ്ടേ പിന്നെ എൻ്റെ ശരീരത്തിൽ നല്ല പച്ച മത്സ്യത്തിന്റെ പിന്നെ ഗന്ധമുള്ളതാ. BJPയിലെ ഇത്തരം ഉമ്മാക്കി കാണിച്ചാലൊന്നും
അതുകൊണ്ട് ഇതൊക്കെ കൊണ്ട് അങ്ങേക്ക് വോട്ട് ചെയ്യണോ? തൃശ്ശൂരിന് വേണ്ടി അങ്ങ് എന്ത് ചെയ്തു? suresh gopi ഒഫീഷ്യലായിട്ട് ഇടപെട്ടതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വേണമെങ്കിൽ ഞാൻ എണ്ണി പറഞ്ഞുതരാം, ഓരോ മനുഷ്യരും എണ്ണി പറഞ്ഞുതരും. അങ്ങനെ വോട്ട് ചോദിക്കാൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല സ്ഥിതി കേട്ടോ. ആളുകൾ വലിയ രീതിയിൽ പ്രതിഷേധിക്കും. കാരണം TN പ്രതാപനെ 4 വർഷമായിട്ട് ആ മണ്ഡലം കണ്ടിട്ടില്ല. ഈ ഗിമ്മിക്ക് നമുക്ക് മീഡിയയുടെ മുമ്പിൽ കാണിക്കാം, നാട്ടുകാരുടെ മുമ്പിൽ നമുക്കത് പറ്റില്ല കേട്ടോ. tn Prathapan അതൊന്ന് മനസ്സിലാക്കണം.
ഈ തീയിൽ കുരുത്തതാണെന്നും ഞാൻ ഫാസിസ്റ്റുകൾക്കെതിരാണെന്നും പറയുമ്പോൾ ഇത്രയും കാലം താൻ എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. See, I have only one disagreement with you. You are not a person who is working for the people. അത്രയേ ഉള്ളൂ. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും തൃശ്ശൂർ എന്ന് പറയുന്ന the so called parliament കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടിയിട്ടും you have done absolutely nothing. Simple, അത്രയേ ഉള്ളൂ. നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോ അവസാന മിനിറ്റിൽ വന്ന് BJP ആണ് എതിരാളിയെന്നും വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെയാണ് ഞാൻ പോരാടുന്നതെന്നും അതുകൊണ്ട് തന്നെ 5 കൊല്ലം കൂടി നിങ്ങൾ സഹിക്കണം, അത് നിങ്ങളുടെ കടമയാണെന്നും പറഞ്ഞിട്ട് ഈ കാണിക്കുന്ന ഷോ ഉണ്ടല്ലോ, ചുമ്മാ BJPയെ വെല്ലുവിളിച്ചിട്ട് അങ്ങ് മൈലേജ് ഉണ്ടാക്കാൻ നോക്കുന്ന ആ പരിപാടി കയ്യിൽ വെച്ചാൽ മതി. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ പിന്നെ tn Prathapan വേറൊരു വാർത്താ സമ്മേളനത്തിൽ എന്തോ പണ്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കിട്ടിയ അടിയുടെ ഒക്കെ കണക്ക് പറയുന്നത് കിട്ടും. ഈ പ്രതാപൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രി പോലും പണ്ട് കൊടുത്ത അടിയുടെ കണക്കൊക്കെയാണ് പറയുന്നത്. അടി കിട്ടിയ കണക്ക് പറയുന്നത് അത്ര വലിയ അഭിമാനമുള്ള കാര്യമൊന്നുമല്ല, മനസ്സിലായോ? അടി കൊണ്ട കാര്യം സാധാരണ ആരും പറയാണ്ടിരിക്കുക. ഇയാൾ പ്രതാപന്റെ വിചാരം അടി കിട്ടിയ കാര്യം പണ്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അടി കിട്ടിയത് കയ്യിലിരിപ്പ് നന്നാക്കണം പ്രതാപ ആണ്. 8ാം ക്ലാസ്സിൽ വെച്ച് തല്ല് കിട്ടിയെന്നൊക്കെ ഇപ്പൊ വാർത്താ സമ്മേളനത്തിലൊക്കെ പോയി പറഞ്ഞതായിട്ടൊക്കെ കണ്ടു. കയ്യിലിരിപ്പ് നന്നാവണ്ടേ? ആ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അല്ല കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ചിലപ്പോ ജനങ്ങളോട് ഈ പറ്റിപ്പ് പരിപാടി കാണിച്ചുണ്ടല്ലോ, ചിലപ്പോ ഈ പറഞ്ഞ പോലെ ഇത് കയ്യിലിരിപ്പിന്റെ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എനിക്കറിയില്ല കേട്ടോ, കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കയ്യിലിരിപ്പിന്റെ ആയിരിക്കും. Okay, whatever it is. അപ്പോൾ ഈ കിട്ടിയ തല്ല് പറയുന്ന അത്ര വലിയ ക്രെഡിറ്റ് അല്ല എന്ന് കൂടി പ്രതാപം മനസ്സിലാക്കണം. പണ്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തല്ല് കിട്ടിയത് കൊണ്ട് 10-50 വയസ്സൊക്കെ കഴിഞ്ഞു, എത്ര വയസ്സായെന്ന് എനിക്കറിയില്ല. Whatever it is, ആ പ്രായത്തിൽ ഇനി വീണ്ടും തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കണം, RSSകാരുടെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടൂല. നിലം തൊടാതെ തോൽപ്പിക്കാൻ ജനങ്ങൾക്കറിയാം. എനിക്ക് പിന്നെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുമ്പോൾ you are voting not only for an MP. Suresh Gopi ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ മാത്രമല്ല കേരളത്തിൽ മുഴുവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ വർഗീയതയും ഫാസിസവും ഒക്കെ ഈ സ്ഥിരം പറയുന്ന കുറെ കലാപരിപാടികൾ വിശ്വസിച്ച് ഇതുപോലെയുള്ള മരപ്പാഴുകളെ ചുമക്കാം. തൃശ്ശൂരുകാർക്ക് തീരുമാനിക്കാം. I am talking to the people of Thrissur. Vote ചെയ്യാൻ പോകുന്ന ജനങ്ങളോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പ്രതാപന്റെയൊക്കെ ഗിമ്മിക്ക് കുറെ കാലമായില്ലേ നിങ്ങൾ കാണുന്നു. 5 കൊല്ലത്തിൽ എത്ര കാലം പ്രതാപനെ ആ മണ്ഡലത്തിൽ കണ്ടു? നിങ്ങൾ തന്നെ പറയണം. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, പ്രതാപനുമായി TN പ്രതാപനുമായിട്ട് എനിക്കുള്ള വിയോജിപ്പെന്ന് പറയുന്നത് ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു MP അല്ല എന്നുള്ളതാണ്. There's nothing else. So ഇതിൽ കൂടുതലൊന്നും ഈ വിഷയത്തിൽ എനിക്ക് പറയാനില്ല. ബാക്കി തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ തീരുമാനിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.